തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തരംഗ സ്കൂൾ കലോത്സവം നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തരംഗ സ്കൂൾ കലോത്സവം നടന്നു. ഇതിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
കലോത്സവം എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിൽ വന്നു ചേർന്ന് വിദ്യാഭ്യാസം തുടർന്നു പോകുമ്പോൾ എല്ലാ രംഗങ്ങളിലും കലാമത്സരങ്ങളിലും കായിക മത്സരങ്ങളിലും പങ്കെടുക്കുന്ന ഈ സ്കൂളിന്റെ നട്ടെല്ലാണ് നിങ്ങൾ.
കലോത്സവം ഏഷ്യാനെറ്റ് Idea Star Singer and Sing Kerala Saregama മത്സരാർത്ഥി ഡോക്ടർ പി ബി വൈശാഖി ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗിറ്റാറിസ്റ്റ് എ ഇന്ദുഗോപൻ, ഡ്രമ്മർ ഡെലീഷ് ഡാനിയൽ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. പി ടി എ പ്രസിഡന്റ് ഖലീലുദ്ദീൻ പൂയപ്പള്ളി അധ്യക്ഷനായ ചടങ്ങിൽ പ്രിൻസിപ്പൽ വിജയലക്ഷ്മി സ്വാഗതം ആശംസിച്ചു. ബിന്ദു T, P C Sunil, Shaji P M, Shanavas Cherukara, Vijaya Janaki, Ratheesh K R, Rajendran Pillai, R Thampan, മുത്ത് വി എന്നിവർ ആശംസകൾ അറിയിച്ചു. News bureau, Karunagappally.